ഇതിൽ കാണാം, ജയചന്ദ്രനാണ് ഈ വാഹനത്തിനുള്ളിൽ ഇപ്പോഴുള്ളത്. ജയചന്ദ്രനെ പുറത്തേക്ക് ഇറക്കുകയാണ്. എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് ഈ കാര്യങ്ങൾ കൃത്യം നടത്തിയത് എന്നീ കാര്യങ്ങളിൽ പോലീസിന് കൂടുതൽ വിവരങ്ങൾ ജയചന്ദ്രനിൽ നിന്ന് തേടും.
മാറി, ഇങ്ങോട്ട് മാറിയേ, ഇങ്ങോട്ട് മാറിയേ, ഇങ്ങോട്ട് മാറിയേ, ഇങ്ങോട്ട് മാറിയേ.
ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് കാണാം, ഈ പ്രതിയുമായി അമ്പലപ്പുഴ പോലീസ് എത്തുകയാണ്.
ഇങ്ങോട്ടൊരാളെയും വിടത്തില്ല കേട്ടോ, ഇങ്ങോട്ടൊരാളെയും വിടത്തില്ല.
പോലീസ് പ്രതിയുമായി എത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ജയചന്ദ്രന്റെ വീട്ടിലേക്ക് അത് കൊണ്ടുപോവുകയാണ്.
ഏയ് ഏയ് അവിടെ കൊണ്ടുപോകാൻ പറ്റില്ല, കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ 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 എങ്ങോട്ടാ പോണേ?
ജയചന്ദ്രനുമായി പോലീസ് ഇപ്പോൾ പോവുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഇത് യോജിച്ചുള്ള രണ്ട് ജില്ലകളിലെ പോലീസ് സംവിധാനം യോജിച്ച് ഈ കേസ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. കാരണം ക്രൈം നടന്നത് അമ്പലപ്പുഴയിലായതിനാൽ അമ്പലപ്പുഴ പോലീസിന്റെ കൂടി സഹായം ആ കേസിന് തുടരന്വേഷണം പോലീസ് ആയിരിക്കും. എന്തായാലും ഈ പോലീസ് എന്തായാലും ഈ വിവരം ഇപ്പോൾ
നമ്മുടെ കല്ലിടിച്ചിലായിരുന്നു നവംബർ എട്ടാം തീയതി. എട്ടാം തീയതി കല്ലിടാൻ വരുന്നതിന് ഒരാഴ്ച മുമ്പാണ് നമ്മൾ വസ്തു വൃത്തിയാക്കുന്നത്. വസ്തു വൃത്തിയാക്കി കഴിഞ്ഞ് പിന്നെ പല ആവശ്യത്തിനും നമ്മൾ വന്നിട്ടുണ്ട്, ബോർവെൽ ഇതാക്കാനായിട്ടും എല്ലാം വന്നു. പക്ഷെ നമ്മൾ ആ സ്ഥലം അങ്ങ് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പൊ ബോഡി കണ്ട സ്ഥലം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പിന്നെ കല്ലിടിച്ചിൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ അമ്പലത്തിൽ വഴിപാടൊക്കെ കഴിച്ച് കൊണ്ട് അവിടെ കൊണ്ട് ഇടാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ സ്ഥലം നമുക്ക് ഇപ്പൊ കാണുന്നത്, ഇങ്ങനെ ചെയ്തിട്ടില്ലെന്ന് കണ്ടത്. ആ ഇവിടെ എംസാൻഡും ആ വസ്തു സ്ഥലങ്ങളൊന്നും നമ്മുടെ സ്ഥലത്തില്ലായിരുന്നു. അപ്പൊ ഞാനത് രാവിലെ വന്നപ്പോ തന്നെ വേറെ ന്യൂസ് റിപ്പോർട്ടേഴ്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്നാണ് ബോഡി കണ്ടെത്തിയിരിക്കുന്നത്.
മുഖം കാണുന്നേ ഇല്ല.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, സ്ഥലത്തുണ്ട് സ്ഥലത്തുണ്ട്.
പിന്നെ കൈ വിട്ട് നീ ഒന്ന് താത്താൻ പറ.
ആ, ഏ ഒരു സെക്കൻഡ്. പുറക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ദാരുണമായ ഒരു സംഭവമാണ് ഇന്നിവിടെ ധാരാളം നാട്ടുകാരും പോലീസിൻ്റെ സാന്നിധ്യത്തിൽ മൃതദേഹം പുറത്തെടുത്തതിലൂടെ വെളിവാക്കപ്പെട്ടിട്ടുള്ളത്. നാൽപ്പത്തെട്ട് വയസ്സുള്ളൊരു സ്ത്രീയെ പത്ത് ദിവസത്തിലധികമായി വീടുകളാൽ ചുറ്റപ്പെട്ടൊരു പ്രദേശത്ത് കുഴിച്ച് മൂടപ്പെട്ട് കിടന്നിരുന്നു എന്നുള്ളത് ഈ പ്രദേശവാസികളെ ആകെ തന്നെ ഞെട്ടിക്കുന്നതാണ്. ഒരു മനുഷ്യൻ്റെ മനസ്സെങ്ങനെയാണ് എന്നുള്ളത് പിടികിട്ടാത്ത തരത്തിലാണെന്നുള്ളത് ഈ കൊലപാതകത്തിലൂടെ വെളിവാക്കപ്പെട്ടിട്ടുണ്ട്. നാട്ടിൽ മറ്റ് കേസുകളോ മറ്റു പ്രശ്നങ്ങളോ ഇല്ലാതെ സാധാരണ ജീവിതം നയിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. ഭാര്യയും കുട്ടികളുമുള്ളൊരു മനുഷ്യൻ മറ്റൊരു പ്രദേശത്തുള്ള സ്ത്രീയെ കൂട്ടിക്കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് ഇങ്ങനെ കൃത്യം നിർവഹിച്ച് വളരെ ആഴത്തിലല്ലാതെ തന്നെ കുഴിച്ചിട്ടു എന്നുള്ളത് ഈ നാട്ടുകാരൊക്കെ തന്നെ വലിയ തരത്തിലേക്ക് വിഷമിപ്പിക്കുന്നതും ഭയപ്പെടുത്തുന്നതുമാണ്. ഇത്തരത്തിലേക്കൊന്നും നമ്മുടെ നാട്ടിൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടുള്ളതല്ല. പുറക്കാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ വേദനയും അതിനോടൊപ്പം തന്നെ ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. അതിനാൽ കുടുംബ ബന്ധങ്ങളും അതിനോടൊപ്പം തന്നെ സ്ത്രീ സമൂഹവും ഒക്കെ തന്നെ ഇവിടെ വളരെ കരുതലോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കാണേണ്ടതുണ്ട് എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത്തരത്തിലേക്കുണ്ടായിട്ടുള്ള ഈ ഒരു അനിഷ്ട സംഭവം.
പ്രതിയെ പുറത്തേക്ക് ഇറക്കുകയാണ്. ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ പ്രതിയെ പുറത്തേക്ക് ഇറക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കാരണം ഏതെങ്കിലും തരത്തിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാതെ തന്നെ എല്ലാ കാര്യങ്ങളും നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടത് പോലീസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ Karunagappally S C P, Karunagappally C അടക്കമുള്ള കരുനാഗപ്പള്ളിയുടെ പ്രത്യേക പോലീസ് സംഘം, ഈ കേസ് തുടക്കം മുതൽ അന്വേഷിച്ച പോലീസ് സംഘം അടക്കമുള്ളവർ ഈ ഇതിൽ കാണാം. ജയചന്ദ്രനാണ് ഈ വാഹനത്തിനുള്ളിൽ ഇപ്പോഴുള്ളത്. ജയചന്ദ്രനെ പുറത്തേക്ക് ഇറക്കുകയാണ്. എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് ഈ കാര്യങ്ങൾ കൃത്യം നടത്തിയത് എന്നീ കാര്യങ്ങളിൽ പോലീസിന് കൂടുതൽ വിവരങ്ങൾ ജയചന്ദ്രനിൽ നിന്ന് തേടും.
മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി.
ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ നമുക്ക് കാണാം, ഈ പ്രതിയുമായി പോലീസ് എത്തുകയാണ്.
ഇങ്ങോട്ടൊരാളെയും വിടത്തില്ല കേട്ടോ, ഇങ്ങോട്ടൊരാളെയും വിടത്തില്ല.
പോലീസ് പ്രതിയുമായി എത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ജയചന്ദ്രന്റെ വീട്ടിലേക്ക് അത് കൊണ്ടുപോവുകയാണ്.
ഏയ് ഏയ് അവിടെ കൊണ്ടുപോകാൻ പറ്റില്ല, കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ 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 എങ്ങോട്ടാ പോണേ?
ജയചന്ദ്രനുമായി പോലീസ് ഇപ്പോൾ പോവുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഇത് യോജിച്ചുള്ള രണ്ട് ജില്ലകളിലെ പോലീസ് സംവിധാനം യോജിച്ച് ഈ കേസ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. കാരണം ക്രൈം നടന്ന അമ്പലപ്പുഴയിലായതിനാൽ അമ്പലപ്പുഴ പോലീസിന്റെ കൂടി സഹായം ആ കേസിന് തുടർന്നന്വേഷണത്തിന് അമ്പലപ്പുഴ സാധിക്കും.
ബ്ലോക്ക് ബ്ലോക്ക് ചെയ്ത്, ബ്ലോക്ക് ചെയ്ത്.
എന്തായാലും ഈ പോലീസ് എന്തായാലും ഈ വിവരം ഇപ്പോൾ ശേഖരിക്കുകയാണ്.
എല്ലാവരും ഇറങ്ങിയേ. ഇങ്ങോട്ട് അവിടെ
വീട്ടിലേക്ക് ഇപ്പോൾ ജയചന്ദ്രനുമായി പോകുന്ന
ഇങ്ങോട്ട് മൂവ് ചെയ്ത്, മൂവ് ചെയ്ത്.
നമ്മുടെ പുറക്കാട് പഞ്ചായത്തിൽ ധനുരാജൻ്റെ മകൻ മനുവിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ് ഈ കരൂറുള്ളത്. കുറേ അധികം നാളുമായി വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന ഈ കുടുംബം, മത്സ്യത്തൊഴിലാളി കുടുംബാംഗത്തിൻ്റെ മകനാണ് ഈ മനു. നാളുകൾക്ക് ശേഷം സ്വന്തമായി ഒരു കെട്ടുറപ്പുള്ള വീട് സ്വന്തമാക്കാൻ വേണ്ടിയുള്ള കഠിന ശ്രമത്തിനിടയിലാണ് നമ്മുടെ അമ്പലപ്പുഴയിലുള്ള സത്യസായി ബാബയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭവന നിർമ്മാണത്തിന് വേണ്ടി അവർ അപേക്ഷ വയ്ക്കുകയും ആ അപേക്ഷ പരിഗണിക്കുകയും നവംബർ എട്ടാം തീയതി അതിൻ്റെ ഭാഗമായിട്ട് തറക്കല്ലൊക്കെ ഇട്ട് വളരെ സന്തോഷമായി കഴിയുന്ന ഒരു കുടുംബമായിരുന്നു. കാരണം വാടകയ്ക്ക് കുറേ അധികം നാളായി കഴിഞ്ഞിരുന്ന ഈ കുടുംബം സ്വന്തമായ ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൂ അതിനുവേണ്ടി പ്രയത്നിക്കുകയും സായിബാബയുടെ ട്രസ്റ്റിൻ്റെ കീഴിൽ വീട് അനുവദിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് രാവിലെ ഈ പ്രദേശമാകെ വളരെ ഞെട്ടലോടെയാണ് ഇപ്പോൾ ഉണർന്നിരിക്കുന്നത്. കാരണം ഒരു ജനങ്ങളെയും അതുപോലെ തന്നെ ഈ പരിസരവാസികളെ ഞെട്ടിച്ചുകൊണ്ടൊരു കൊലപാതകം നടന്നിരിക്കുമെന്ന് വളരെ ഞെട്ടലായൊരു വാർത്ത ദൃശ്യമാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ പത്ര പത്രക്കാരോടും അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകരെല്ലാം ടി വി ന്യൂസിലൂടെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വീട്ടുകാരുൾപ്പെടെയുള്ള മനുവിൻ്റെ ഭാര്യ ഉൾപ്പെടെ കൃപ ഉൾപ്പെടെ വന്ന് സ്ഥലത്ത് സന്ദർശിക്കുകയും അത് എൻ്റെ സ്ഥലമാണെന്ന് ബോധ്യപ്പെടുകയും ഇങ്ങനൊരു കൊലപാതകം നടന്നപ്പോൾ തന്നെ വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് ആ ഒരു കുടുംബവും അതുപോലെ കൃപയുള്ള ആ സഹോദരിയും കഴിഞ്ഞിരിക്കുന്നത്. കാരണം അടുത്ത ദിവസം തന്നെ വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഇങ്ങനൊരു കൊലപാതകം ഇവിടെ നടന്നിരിക്കുന്നത്. തികച്ചും ജന ജനങ്ങളെ ആകെ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ ഭയത്തിലാക്കിയിരിക്കുകയാണ് ഒരു കൊലപാതകം ഇവിടെ നടന്നിരിക്കുന്നത്.
പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് കരുനാഗപ്പള്ളിയിൽ നിന്ന് കാണാതായ ഒരു പെണ്ണിനെയാണ് ഇവിടെ മരിച്ചതായിട്ട് പറയുന്നത്. ഇതിൻ്റെ അന്വേഷണം കേരള പോലീസും അമ്പലപ്പുഴ പോലീസും നല്ല രീതിയിൽ നടത്തി പ്രതിയെ പിടിക്കുകയും ഇപ്പം ബോഡി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് അമ്പലപ്പുഴ പോലീസിനും കേരള പോലീസിനും അഭിനന്ദനങ്ങൾ.
ഞാൻ മുതൽ പിന്നെ ഇവിടെ ആളും പേരും ഒക്കെ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ സുനി ഇവിടെ ഇല്ലായിരുന്നു, നമ്മൾ ജോലിക്ക് പോയിരിക്കല്ലായിരുന്നു. അതാണ് ഭർത്താവിനെ പറ്റി അവൾക്ക് അറിയത്തില്ല. അവൻ ഇവിടെ വന്നിട്ടും ദിവസവും പോകും വരികയും ചെയ്യുമെന്ന് പറയുന്നത്. പിന്നെ എന്താ സ്ഥലത്ത് സംഭവിച്ചെന്നും നമുക്കറിയത്തില്ല. ഇന്നലെ മുതൽ പോലീസുകാർ വന്ന് പരിശോധന നടത്തുന്നു. പിന്നെ വിശ്വചേട്ടൻ്റെ ആ മുറിക്കകത്ത് ഒരു കരിഞ്ഞ പാടുണ്ട്. അത് ചാക്കാണോ എന്താ പാണിട്ട് കരിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇപ്പോഴത്തെ വാർത്തയിലും കാണിക്കുന്നത് അങ്ങനെ തന്നെ, ആ പാടുകളെല്ലാം കാണാം. പിന്നെ ഇന്നലെ അവർ പറയുന്നത് ഇവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന് അറിയുന്നത്. ഇതേപ്പറ്റി അത്ര നമുക്കറിയത്തുള്ളൂ. ഇന്നലെ രാത്രി ഇവിടെ പോലീസിൻ്റെ ഒക്കെ ബഹളമായിരുന്നു.